ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലെ CPM-നേറ്റ പ്രഹരം, ആ വൻ തോൽവി അണികൾക്കും പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഒക്കെ തന്നെ അതൃപ്തിയിലാണ് നിൽക്കുന്നത്. ആ അതൃപ്തി തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ പല ഘടകങ്ങളിൽ നിന്നും ശക്തമായ കുറിപ്പും പുറത്തു വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഒരു പതനത്തിലേക്ക് ഉയർന്ന നേതാക്കന്മാർ തന്നെയാണ് പാർട്ടിയെ കൊണ്ടുപോയത്. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ പിടിപ്പുകേട് കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും ഉണ്ടായതാണ് CPM-ൻ്റെ ഈ പരാജയം മുഴുവൻ. ഈ അവസരത്തിൽ ആലപ്പുഴയിൽ നിന്ന് ജി സുധാകരനും പ്രതികരിച്ചു. അദ്ദേഹം കേരളത്തിലെ ഈ ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥത പറയാതെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പറഞ്ഞത്, നരേന്ദ്രമോദി മികച്ച ഭരണാധികാരിയാണ്, അവരുടെ ടീമിലുള്ള ആരും തന്നെ അഴിമതിയില്ല, ഇവിടെയോ പുഴുത്ത് നാറിയ അഴിമതിയാണ്, പിന്നെ ജനം എങ്ങനെ അംഗീകരിക്കും എന്നാണ് ചോദിക്കുന്നത്. ജി സുധാകരൻ്റെ ഈ വാക്കുകളോട് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനും പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന സുധാകരന്റെ ഈ നിലപാടിനെ അഭിനന്ദിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരി എന്ന് പറഞ്ഞ ജി സുധാകരനെ അഭിനന്ദിച്ചുകൊണ്ട് BJP നേതാവ് ശോഭാ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതി രഹിത ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് ജി സുധാകരന് അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ്. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPM-ന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകും. ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന സുധാകരന്റെ ഈ നിലപാടിനെ അഭിനന്ദിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സുധാകരന്റെ ചിത്രം കൂടി പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വന്നിരിക്കുന്നത്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മോദിജിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ജി സുധാകരന് നന്ദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതി രഹിത ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് സുധാകരനോട് നന്ദി പറയുന്നു. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPM-ന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകും. CPM-ന്റെ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ അങ്ങ് സ്വീകരിച്ച നിലപാടിന് അഭിനന്ദനവും രേഖപ്പെടുത്തുന്നു. ജനാധിപത്യത്തിൽ ഭയരഹിതമായി പ്രവർത്തിക്കാനും അഭിപ്രായം പറയാനുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ CPM അത് നൽകുന്നില്ലെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ടാണ് ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിന് ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ. അങ്ങിപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് EP ജയരാജനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് BJPയുടെ നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമം നടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ സുധാകരന്റെ പ്രസ്താവനയെ ശോഭാ സുരേന്ദ്രൻ പിന്താങ്ങിക്കൊണ്ട് കുറിപ്പിട്ടതും ചേർത്ത് വായിക്കേണ്ടതായ കാര്യമാണ്. ഇതിനെ തുടർന്ന് എന്ത് സംഭവവികാസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.